അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദെ, പിന്നെ നമ്മൾ പെരുന്നാളുകൾക്ക് പരസ്പരം ആശംസകൾ അറിയിക്കാറും നമ്മളോട് ആരെങ്കിലും ആശംസ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് മറുപടിയായിട്ട് പറയാ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ചെയ്യാറുണ്ടല്ലോ. ഇതേ സംഭവം ഹിജ്റ വർഷം പിറക്കുമ്പോൾ മുഹറം ഒന്നായി കഴിഞ്ഞാൽ നമ്മളങ്ങനെ പ്രത്യേകം ആശംസകൾ കൈമാറുന്നത് സുന്നത്തുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ കൈമാറാം എന്നുള്ളത് കിതാബുകളിലും ഒക്കെ പറയപ്പെട്ടിട്ടുണ്ടോ? ഇനിയിപ്പോൾ നമ്മളോട് അങ്ങനെ ഒരാൾ അങ്ങനെ ആശംസ അറിയിച്ചാൽ, ഇപ്പം മുഹറം പിറന്നാൽ അതിനൊരു ആശംസ അറിയിച്ചു എന്നുണ്ടെങ്കിൽ നമ്മളതിന് മറുപടിയായിട്ട് എന്ത് പറയലായിരിക്കും നല്ലത്?
അല്ലാഹ്,
അതിന് ഉചിതമായ മറുപടി ഒക്കെ ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വെച്ച രൂപങ്ങൾ ഉസ്താദ് വിശദീകരിച്ചു തരും.
മുഹറം മാസം നമ്മളിലേക്ക് ആഗതമാവുകയായി. അപ്പോൾ മുഹറം മാസം ആഗതമാവലോടുകൂടെ ഒരു വർഷത്തിൻ്റെ തുടക്കമാണ് നമുക്ക്. അപ്പോൾ ഒരു വർഷത്തിൻ്റെ തുടക്കമാകുമ്പം പുതുവത്സരം, പെരുന്നാളുകൾക്കൊക്കെ പുതുവത്സരാശംസ, പെരുന്നാളുകൾക്കൊക്കെ ആശംസ അറിയിക്കും പോലെ ഒരു വർഷം നമ്മളിലേക്ക് വരുമ്പം അതിനും പുതുവത്സരാശംസകൾ എന്ന് പറഞ്ഞുകൊണ്ട് ആശംസ അർപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത്. അങ്ങനെ ഒരു വർഷം നമ്മളിലേക്ക് വരുമ്പോൾ ആശംസ അർപ്പിക്കലും അതുപോലെ തന്നെ അങ്ങനെ നമ്മോട് ആരെങ്കിലും ആശംസ പറഞ്ഞാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കലും ഒക്കെ സുന്നത്താണ് എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ ഇമാം ബാജൂരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹാഷിയത്തുൽ ബാജൂരിയിൽ പറയുന്നുണ്ട്. ഹാഷിയത്തുൽ ബാജൂരിയുടെ ഒന്നാം വാള്യം, ഇതിൻ്റെ മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ഷെയ്ഖാണ് ബാജൂരി ഇമാം. ഇതിൻ്റെ ഒന്നാം വാള്യത്തിൻ്റെ 331-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്, വ തുസന്നു തഹ്നിഅത്തു ബിൽ ഈദി. കണ്ടോ, പെരുന്നാളുകൾക്ക് നമ്മൾ ആശംസ പറയല് സുന്നത്താണ്. വ നഹ്വിഹി, പെരുന്നാൾ പോലെ തന്നെയാണ് മിനൽ ആം, കണ്ടോ, വർഷങ്ങൾ. അപ്പോൾ ഒരു പുതുവത്സരം, പുതിയൊരു വർഷം കയറി വരുമ്പം അപ്പയും ആശംസ പറയൽ സുന്നത്താണ്. വശഹരി, മാസങ്ങളിലും. അപ്പോൾ ഒരു പുതിയ മാസങ്ങൾ, ഒരു മാസം കഴിഞ്ഞ് അടുത്ത മാസം, അടുത്ത മാസം, ഇങ്ങനെ ഓരോ മാസത്തിലും ഇങ്ങനെ ആശംസ പറയലും ഒക്കെ സുന്നത്താണ്. അലൽ മുഅ്തമദ്, ഇതാണ് പ്രബലമായ അഭിപ്രായ പ്രകാരം അങ്ങനെയാണ്.
ഇനി അവിടെ ആശംസ പറയൽ മാത്രമല്ല, അവിടെ ഇങ്ങനെ മഅൽ മുസാഫഹത്തി, മുസാഫഹത്ത് ചെയ്യലും, അപ്പൊ കൈകൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈകൊടുത്തുകൊണ്ട് ആശംസ പറയലും കൈകൊടുക്കലോടുകൂടെയുള്ള ആശംസ പറയലും സുന്നത്ത് തന്നെയാണ്. ഫഇനിത്തഹദൽ ജിൻസു, ജിൻസ് ഒന്ന് ഒത്തുവന്നാൽ, അപ്പോൾ ഒരു പുരുഷനും ഒരു പുരുഷനും ഇങ്ങനെ കൈ കൊടുക്കുക, ഒരു സ്ത്രീയും ഒരു സ്ത്രീയും ഇങ്ങനെ കൈ കൊടുക്കുക, ഇങ്ങനെ കൈകൊടുത്തുകൊണ്ട് ആശംസ പറയലും ഒക്കെ സുന്നത്താണ്. ഇനി മാത്രമല്ല, അങ്ങനെ ആശംസ പറഞ്ഞാൽ വതുസന്നു ഇജാബത്തുഹു, അതിനൊക്കെ മറുപടി കൊടുക്കലും സുന്നത്ത് തന്നെയാണ്, അതും സുന്നത്താണ്. എങ്ങനെ? ബിനഹവി തഖബ്ബലല്ലാഹു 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 മിൻകും അഹിയാകുമുല്ലാഹു ലിഅംസാലിഹി കുല്ല ആമിൻ വ അൻതും ബിഖൈർ. ഒരു പ്രാർത്ഥനയാണത്. അള്ളാഹു താല എൻ്റെ സ്വീകരിക്കട്ടെ. അപ്പൊ നമ്മോട് പറയല്ലേ, നല്ല ആശംസ, പുതുവത്സരാശംസകൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ആശംസ പറയുമ്പം അത് അള്ളാഹു താല കബൂലാക്കി സ്വീകരിക്കട്ടെ, അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള വർഷവും ഖൈറിലാക്കിക്കൊണ്ട് അള്ളാഹു താല ജീവിപ്പിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രാർത്ഥന. അതുപോലെ തന്നെ അതുപോലത്തെ ഏത് വേർഡായാലും വേണ്ടില്ല, അത് പിന്നെ ഹെവി എന്ന് പറയാൻ കാരണം. അങ്ങനൊക്കെ പറയലും ഇങ്ങനെ കൈകൊടുക്കലും ഒക്കെ സുന്നത്താണ് എന്ന് വ്യക്തമായിക്കൊണ്ട് ഹാഷിയത്തുൽ ബാജൂരിയിൽ ഇമാം ബാജൂരി തങ്ങൾ പറയുമ്പം ഷെർവാനിയുടെ ഷെയ്ഖാകുമ്പോൾ പലപ്പോഴും മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ഷെർവാനിയിൽ പറയും, പല സമയത്തും കാല ഷെയ്ഖുന, നമ്മുടെ ഷെയ്ഖുന പറഞ്ഞു എന്ന് പറയാറുണ്ട്. അത് ബാജൂരി ഇമാമിനെ പറ്റിയാണ്. ഇവിടെയും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന ഷെർവാനിയുടെ മൂന്നാം വാള്യം ഇതിൻ്റെ 409-ാമത്തെ പേജിൽ വ ഇബാറത്തു ഷെയ്ഖുന, നമ്മുടെ ഷെയ്ഖുനാന്റെ ഇബാറത്ത്, അതാ ഇപ്പം ഞാൻ നേരത്തെ വായിച്ചത്, ഈ ബാജൂരിയിലുടെ ഇബാറത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. വ തുസന്നു തഹ്നിയത്തു, അതേ ഇബാറത്ത് അതേ രൂപത്തിൽ ഈ ഷെർവാനിയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആയതുകൊണ്ട് തന്നെ മുഹറം മാസം പറക്കുന്ന സമയത്ത് ഒരു വർഷത്തിന്റെ തുടക്കമായതുകൊണ്ട് ഒരു വർഷത്തെ വരവേൽക്കുന്നു എന്ന അടിസ്ഥാനത്തിൽ പുതുവത്സരാശംസകൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പറയലും അത് വാട്സാപ്പിലും അതുപോലെ സോഷ്യൽ മീഡിയയൊക്കെ ഇങ്ങനെ കാണും. അത് തെറ്റായൊരു കാര്യം അല്ല എന്ന് മാത്രമല്ല, അതൊരു സുന്നത്തായൊരു കാര്യവും ആകുന്നു കേട്ടോ.